വീഡിയോ തുടങ്ങുമ്പോൾ ആദ്യം പറയാനുള്ളൊരു കാര്യം, ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ആരും അനുകരിക്കാതിരിക്കുക. നിങ്ങൾക്ക് അനുകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് ഞാൻ മെയിൻ പോയിന്റ്സ് ആയിട്ട് പറയുന്നത്. അതല്ലാണ്ട് ഞാൻ എടുത്തിട്ടുള്ള റിസ്കിയസ്റ്റ് ആയിട്ടുള്ള പല തീരുമാനങ്ങളുണ്ട്. സോ അത് എല്ലാവരും അനുകരിക്കണം എന്നുള്ളത് ഞാൻ പറയില്ല. സോ ഇന്നത്തെ മെയിൻ ഡിസ്കഷൻ എന്ന് പറയുന്നത് 2022-ൽ ഞാൻ England ഇലോട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഫാമിലി ആയിട്ട് വരാനുണ്ടായേ. സോ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 10-40 ലക്ഷം രൂപ എനിക്ക് ചിലവ് വന്നിട്ടുണ്ട്. സോ അതിൽ 30 ലക്ഷം രൂപ പേഴ്സണൽ ലോണായിട്ട് ഞാൻ എടുത്തത്. ഞാൻ ഇപ്പോൾ 8-ാം തീയതി കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ജൂലൈ 8-ാം തീയതി ഞാൻ ഏകദേശം 30 ലാക്സ് അടച്ച് വീട്ടിയിരിക്കുകയാണ്. സോ 3 വർഷം കൊണ്ട് 30 ലക്ഷം രൂപ Personal Loan അടച്ച് വീട്ടി. ഈ ഒരു കഥയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ പോകുന്നത്. So this is Kiran CS once again welcome back to KCS classes. ഞാൻ എൻ്റെ ലൈഫിൽ എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളുണ്ട്. മെജോറിറ്റി അത് റിസ്കിയസ്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയാണ്. ഞാൻ അങ്ങനത്തെ തീരുമാനങ്ങളാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എടുക്കുന്ന പല തീരുമാനങ്ങൾക്കും ക്രിട്ടിസിസം ഞാൻ നേരിടാറുണ്ട്. ഇത്ര നാൾ കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, എനിക്ക് ആകെ കൂടിയിട്ട് അറിയുന്നത് പഠിക്കുക, പഠിപ്പിക്കുക, ഈ ഒരു മാറ്ററാണ്. അതിൽ എക്സൽ ആവാൻ വേണ്ടിയിട്ട് ഞാൻ പരമാവധി എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, പരമാവധി ടൈം ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. വേറൊരു ചിന്തയിലോട്ടും ഞാൻ പോവാറില്ല. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണുന്ന ക്വാളിഫിക്കേഷൻസ് പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇത്രത്തോളം പഠിച്ചേ, ക്വാളിഫിക്കേഷൻസ് ഒക്കെ എടുത്തിട്ട് വല്ല ഗുണം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. സോ അതിനാദ്യം പറയാനുള്ളത്, ഞാൻ ഡെലിബറേറ്റ്ലി നേടിയ ക്വാളിഫിക്കേഷൻസ് ഒന്നുമല്ല ഇത്. എൻ്റെ ഓരോ ക്വാളിഫിക്കേഷൻ കഴിയുമ്പോഴും ഞാൻ നെക്സ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന വല്ല സബ്ജക്റ്റുകൾ ഉണ്ടായിരിക്കും. അതിനെ റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഡെപ്തിൽ വീണ്ടും പഠിക്കണം. അത് നമ്മുടെ പിന്നാലെ മാടി മാടി വരാണ് ചെയ്യുക. M.Com കഴിഞ്ഞ നെക്സ്റ്റ് MBA എന്ന് പറയണത് എടുക്കാണ്ടൊരു നിവൃത്തിയില്ല. M.Com ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് MBA accounting papers, MBAയുടെ ഒരുപാട് സബ്ജക്റ്റുകൾ, MBAക്കാർക്ക് അക്കൗണ്ടിങ് ഉണ്ട്. അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി MBAക്ക് പിന്നെ പഠിപ്പിക്കണമെങ്കിൽ ഞാൻ MBA എടുത്തേ തീരൂ. സോ എനിക്ക് MBA ചെയ്യാൻ അവിടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പോയി MBA ചെയ്തു M.Com കഴിഞ്ഞതിന് ശേഷം. Then next അവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് മാനേജ്മെൻറ്റ് ഏരിയയിൽ വന്നതാണ് ആ സമയത്ത് സോഷ്യോളജി.
അപ്പോൾ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ കൺസെപ്റ്റ് വളരെയധികം ഇൻക്രീസ് ആയി വന്നു. ഞാൻ സോഷ്യോളജിയിലത്തെ പല കൺസെപ്റ്റുകളും കൂടുതൽ വായിച്ച് വന്നു. BCom സ്റ്റുഡൻസിന് പലപ്പോഴും ഈ പറയുന്ന എത്തിക്സ്, സോഷ്യോളജി ഏരിയയിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നു. മാനേജ്മെന്റിൽ അവരുടെ ഒരു പാർട്ടായി. അത് M.Com-നും ഈ ഒരു ട്രെൻഡ് മാറി വന്നു. ഓട്ടോമാറ്റിക്കലി ഞാൻ റീഡ് ചെയ്യാൻ തുടങ്ങി കൂടുതൽ. സോ എൻ്റെ MBA finish ചെയ്തപ്പോൾ ഞാൻ നെക്സ്റ്റ് എന്ത് ചെയ്തു? സോഷ്യോളജി MA ചെയ്തു. അപ്പൊ വേണമെന്ന് വെച്ച് പോയി ചെയ്തല്ല. Then ഈ പറയുന്ന എന്താണ് 3 ഡിസിപ്ലിനിലും എക്കണോമിക്സ് എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ കൂടുതലാണ്. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റായിരുന്നു. അങ്ങനെയാണ് ഞാൻ നേരെ പോയിട്ട് പിന്നെ സോഷ്യോളജി കഴിഞ്ഞതിന് ശേഷം എക്കണോമിക്സ് എന്ന് പറയുന്ന അതിലോട്ട് പോകുന്നത് MA economics ഞാൻ എടുക്കുന്നത്. Then പിന്നെ വളരെ വർഷങ്ങൾക്ക് അതിന് ശേഷം അത് ചെയ്ത് കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് നെക്സ്റ്റ് എനിക്ക് MPhil റെഗുലറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നത്. ഒരു വർഷം ഞാൻ ജോലിക്ക് ആക്ച്വലി റെഗുലറായിട്ട് പോവാണ്ട് 1 ഇയർ MPhil മാത്രം ചെയ്തു. എൻ്റെ എൻറ്റയർ അല്ലെങ്കിൽ ആ സമയത്തുള്ള സേവിങ്സും മറ്റു കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പോൾ MPhil നേടി. Then അതിനുശേഷം ഞാൻ ഇപ്പോൾ CMA പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഓട്ടോമാറ്റിക്കലി ഞാനും CMA എഴുതി എന്നുള്ളതാണ്. CMA Inter എന്താണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Then CMA Inter കഴിഞ്ഞതിന് ശേഷം അതിനിടയിലൊക്കെ നെറ്റൊക്കെ ഞാൻ ക്വാളിഫൈ ചെയ്തു. CMA Inter എഴുതി ഫൈനലിൽ രജിസ്റ്റർ ചെയ്ത സമയത്താണ് നെക്സ്റ്റ് ഈ പറയുന്ന MPhil കഴിഞ്ഞ് എനിക്ക് PhD ചെയ്യണം എന്നുള്ള നെക്സ്റ്റ് ഒരു സ്റ്റെപ്പിലോട്ട് കടക്കാൻ തോന്നിയത്. അപ്പോൾ അത് എന്തുകൊണ്ട് എബ്രോഡ് ആയിക്കൂടാ എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക് ഉണ്ടായത്. അങ്ങനെയാണ് എബ്രോഡ് PhD ചെയ്യാൻ, England ഇൽ PhD ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കാര്യമായിട്ടൊന്ന് റിസർച്ച് നടത്തി. സോ ഒരു കോൺഫറൻസിൽ വെച്ചിട്ട് ആക്സിഡൻ്റലി ഒരു പ്രൊഫസറെ ഞാൻ മീറ്റ് ചെയ്യലും ആ പ്രൊഫസറാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്, നമുക്കവിടെ നേരിട്ടിട്ട് പോയിട്ട് PhD നേടാൻ എന്ന് പറയുന്നത് കുറച്ചൊരു ഡിഫിക്കൽട്ടാണ്, ആദ്യം ഇവിടെ വന്നിട്ട് മാസ്റ്റേഴ്സ് ചെയ്യൂ, സോ നമുക്കിവിടെ ഒരു കോണ്ടാക്ട് കിട്ടും, അതിനുശേഷം നെക്സ്റ്റ് നേരെ നമുക്ക് ഈ പറയുന്ന PhDയിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളൊരു അല്ലെങ്കിൽ ഒരു ഐഡിയ എനിക്ക് പ്രൊഫസറുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത് ഒരു കോൺഫറൻസിൽ വെച്ചിട്ട്. സോ അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്തത്, നെക്സ്റ്റ് നേരെ പോയിട്ട് IELTS പഠിച്ചു. ഇവിടെയൊക്കെ വരണമെങ്കിൽ IELTS കൂടിയേ തീരൂ. നമ്മൾ എന്താണ് +2 ഒക്കെ കഴിഞ്ഞിട്ട് അല്ല എത്രത്തോളം വർഷങ്ങളായി IELTS എഴുതി നമുക്ക് IELTS clear ചെയ്യാൻ സാധിച്ചു. Then നമ്മളിവിടെ England ഇലോട്ട് വരാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കുകയാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയായി, എക്സെപ്റ്റ് മണി.
പൈസ മാത്രം ഇല്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ശരിയുണ്ട്. അപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുക്കുമ്പോൾ എനിക്കാണെങ്കിൽ 2021-ലൊരു സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് പലരും ഇവിടെയൊക്കെ വരുമ്പോൾ ഇവിടെ ജോലിയൊക്കെ ചെയ്തിട്ടാണ് പഠിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ. എനിക്ക് ഈ ഒരു ജോലി അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, പഠിപ്പിക്കലല്ലാണ്ട്. നമ്മുടെ മെയിൻ എയിം എന്ന് പറയുന്നത് നോളേജ് കൂട്ടുക, അതിലൂടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനൊരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരലാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് അത്യാവശ്യം ഒന്ന് എന്താണ് സക്സസ് ആയിട്ട് ഒരു നല്ല ലെവലിലോട്ട് എത്തി. എനിക്ക് അതിൽ നിന്നുള്ള ഇൻകം വെച്ചിട്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഏകദേശം വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു തീരുമാനം തന്നെ എടുത്തത്. അപ്പോൾ ഒറ്റയ്ക്ക് എനിക്ക് ഇങ്ങോട്ട് വരല് നടക്കില്ല, ഫാമിലി ഉണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് വരാൻ തീരുമാനം എടുക്കുകയാണ്. ഓട്ടോമാറ്റിക്കലി നമ്മൾ ബാങ്കിനെ അപ്രോച്ച് ചെയ്യാണ്, ഇങ്ങനെ എനിക്ക് ശരിയായിട്ടുണ്ട്, പോയി പഠിക്കാൻ വേണ്ടിയിട്ടാണ് റിസർച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബാങ്കിനെ പോയി അപ്രോച്ച് ചെയ്തപ്പോൾ അവർ ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. Then എല്ലാതും ഞാൻ സബ്മിറ്റ് ചെയ്തു. അവസാനം ബാങ്കുകാർ ചെക്ക് ചെയ്യാൻ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ വീടിന് വഴിയില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് ഒറ്റ പൈസ കിട്ടില്ല എന്നുള്ളത് ഒരു ഇതിലേക്കാണ് വന്നത്. ഞാൻ ആകെ ഡെസ്പായി. കാരണം ഷോ മണി കാണിക്കണം, പിന്നെ അത് മാത്രമല്ല ഇങ്ങോട്ട് വരാൻ വേണ്ടിയുള്ള ചിലവ്, യൂണിവേഴ്സിറ്റി ഫീസ് ഏകദേശം ഒരു വർഷത്തേക്ക് 13.5 ലക്ഷം വരുന്നുണ്ട്. പിന്നെ നമുക്ക് 1 ഇയർ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇപ്പോൾ ഇവിടെ നിൽക്കണമെങ്കിൽ അല്ലെ വിസ വീണ്ടും കറക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ 3 പേരും കൂടിയിട്ട് അതിൻ്റെ എമൗണ്ട് വരുന്നുണ്ട്. ഞാനും വൈഫും മോള് വരാൻ വേണ്ടിയിട്ടുള്ള ചിലവുകൾ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് വീട് കിട്ടാൻ ഭയങ്കര പാടാണ് ഫസ്റ്റ് 6 months. അതുകൊണ്ട് തന്നെ നല്ല എമൗണ്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനുള്ള എമൗണ്ട്, അങ്ങനെ നല്ല പൈസ ചിലവ് ഉണ്ടെന്നുള്ളതാണ്. അപ്പം എന്ത് ചെയ്യും എന്നുള്ളതായി. അപ്പോൾ ഞാൻ ഇതുവരെയായിട്ട് ഈ എന്താ പറയുക നല്ല രീതിയിലാണ് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് യൂസേജും അതുപോലെ തന്നെ എന്തെങ്കിലും ലോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മൾ പേ ചെയ്തിട്ടുള്ള ഒരു ട്രാക്ക് റെക്കോർഡ് ഉള്ളതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്ന് ഒറ്റ പൈസ കിട്ടില്ല എന്ന് മനസ്സിലായി. എന്ത് ചെയ്തു? ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ സാധാരണ ആൾക്കാരുടെ അടുത്ത് പറയാറുണ്ട് നിങ്ങൾ പേഴ്സണൽ ലോൺ ഒന്നും എടുക്കരുത് എന്നുള്ളത്. ബട്ട് ഇത് എൻ്റെ ലൈഫിനൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു റിസ്ക് ആയിരുന്നു. ഏകദേശം ഈ 30 ലാക്സിൻ്റെ അടുത്ത എമൗണ്ട്, ഞാൻ 30 അല്ല 40 ലാക്സിൻ്റെ എമൗണ്ട് ഉണ്ട്. അതിലൊരു 30 ലാക്സ് ആണ് ഞാനിപ്പോൾ വീട്ടിയെ. 3 വർഷത്തെ ലോണുകളായിരുന്നു അല്ലാതെ എടുത്ത പേഴ്സണൽ ലോൺ ആദ്യം. ചിലത് മാത്രമാണ് ഒന്ന് രണ്ടെണ്ണം 4 വർഷവും 5 വർഷമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ എൻറ്റയർ എമൗണ്ട് ഒരു 4-5 ബാങ്കുകളിൽ നിന്നാണ് credit card based personal loan ഇങ്ങനെയൊക്കെ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. 5 ലക്ഷം, 4 ലക്ഷം, ഈ രീതിയിൽ എന്നാണ് ഒരു 4-5 ബാങ്കുകളിൽ നിന്ന് നമ്മൾ പേഴ്സണൽ ലോൺ എടുക്കുകയാണ് ചെയ്തത്. ഞാൻ എടുത്തിട്ടുള്ള ഏറ്റവും വലിയ എന്താണ് തീരുമാനമായിരുന്നു അത്.
അപ്പോൾ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷനുണ്ട്. ബട്ട് അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ലൈഫിൽ ചെയ്തത്, ഞാൻ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞു എനിക്ക് ബാങ്കിൽ നിന്നും പൈസ കിട്ടിയില്ല, സോ ഫീ അടയ്ക്കാനും ചിലവുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഇത്രത്തോളം എമൗണ്ട് എടുത്തു എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ലോൺ എടുത്ത് കടക്കാരനായി മാറി. അപ്പോൾ ഇത് വീട്ടണമെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങളിലോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. നമ്പർ 1, നമുക്ക് ചെലവ് ചുരുക്കണം. നമ്പർ 2 എന്ന് പറയണത് നമുക്ക് ഇൻകം കൂട്ടണം. ഈ രണ്ട് ഓപ്ഷനല്ലേ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഓപ്ഷന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ, ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങൾ. കാരണം നമ്മൾ England ഇലാണ്, ഇവിടെ പൗണ്ടാണ്. ഞാൻ 3 വർഷം മുമ്പ് വരുമ്പോൾ 90 രൂപയായിരുന്നു ഒരു പൗണ്ടിന്, ഇപ്പൊ 116 രൂപയാണ്. അപ്പോൾ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരെ ആക്ച്വലി എപ്പോഴും പറയും ഇന്ത്യൻ മണിയായിട്ട് കമ്പയർ ചെയ്യരുത്, അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്ത് ചിന്തിക്കരുത്. ബട്ട് ഞാൻ ചിന്തിക്കും, കാരണം ഞാൻ നാട്ടിൽ നിന്ന് പൈസ എടുക്കുന്ന കാരണം. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തൊരു കാര്യം എന്ന് പറയണത്, എന്ത് കാര്യങ്ങളും നമ്മൾ റെക്കോർഡ് ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ എവിടെയാണ് പ്രശ്നം എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്പർ 1. അപ്പോൾ എൻ്റെ ഡെയിലി വരുന്ന എല്ലാ ചെലവുകളും ഞാൻ എക്സൽ ഷീറ്റിൽ റെക്കോർഡ് ചെയ്യുകയാണ്. ഞാൻ എഴുതലല്ല, ബുക്കിൽ എഴുതി വെക്കണമല്ല, എക്സൽ ഷീറ്റ്. ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എക്സൽ ഷീറ്റ് തന്നെയാണ്. ഒരു ദിവസം നമ്മൾ എന്തൊക്കെ മേടിച്ചു കാര്യങ്ങൾ അതൊക്കെ നമ്മൾ എക്സൽ ഷീറ്റിൽ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഉപകാരമാണ് രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരു മാസം നമ്മൾ ഇത്രത്തോളം ചിലവ് വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് മാത്രം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്തിനു വേണ്ടിയിട്ട് അത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്? സോ അപ്പോൾ അറിയാൻ സാധിക്കും ഏത് എമൗണ്ടിലോട്ടാണ് അല്ലെങ്കിൽ ഏത് ചെലവുകളാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുക. നമുക്ക് ചെലവുകളെ നമുക്ക് രണ്ടായിട്ട് പലപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, ഡിറക്റ്റും ഉണ്ട് ഇൻഡയറക്റ്റും ഉണ്ട്. ഇതിൽ ഡിറക്റ്റായിട്ട് വരുന്ന എക്സ്പെൻസസ് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അത് ഫിക്സഡ് ആണ്, നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ റെന്റ് കൊടുക്കുന്നുണ്ട്, ഇവിടെ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നുണ്ട്, വാട്ടർ ബില്ല് വരുന്നുണ്ട്, കൗൺസിൽ ടാക്സ് അടയ്ക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എന്തായാലും അടയ്ക്കണം, നമുക്കറിയാം ഈ എമൗണ്ട് ഒരു മാസം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ് പലപ്പോഴും ഇതിലെ വില്ലൻ. ഇത് ചെറിയ ചെറിയ എമൗണ്ടുകളാ. നമുക്ക് എങ്ങനെയാണ് ഇത്രത്തോളം എമൗണ്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് മന്തിൻ്റെ എൻഡ് ആകുമ്പോഴാണ് ഇത്രത്തോളം കാശ് എവിടേക്ക് പോയേ എന്നുള്ളൊരു തോന്നല്. അതിനെ ഏറ്റവും കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് എക്സൽ ഷീറ്റാണ്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ ഇത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഗ്രോസറിക്ക് ഇത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സ് മേടിക്കാൻ ഇത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഇത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ സിനിമ കാണാൻ പോകാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഏരിയയാണ് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുക, നമുക്ക് അനാവശ്യ ചെലവുകൾ എവിടെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നെക്സ്റ്റ് മന്തിലോട്ട് കടക്കുമ്പോൾ ആ ഏരിയ ഒന്ന് പിടിച്ചു കെട്ടാൻ നമ്മൾ ട്രൈ ചെയ്യുക. പലപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, കപ്പൽ മുങ്ങുന്നത് ആക്ച്വലി ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. മുങ്ങി നമ്മളറിയില്ലേ ഇതിങ്ങനെ മുങ്ങി മുങ്ങി പോണത്. വലിയ ചെലവുകളെ ഐഡന്റിഫൈ ചെയ്യാൻ നമുക്ക് പിന്നെയും സാധിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണ് പലപ്പോഴും ലൈഫിനെ മാറ്റിമറിക്കുക. ഓക്കെ, അപ്പോൾ നമ്പർ 1, നിങ്ങൾ നിർബന്ധമായി നിങ്ങളുടെ എക്സ്പെൻസസ് ഇങ്ങനെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കടമുണ്ടെങ്കിൽ ഇല്ലെങ്കിലും റെക്കോർഡ് ചെയ്യണം. You can എന്താണ് യൂസ് എന്താണ് എക്സൽ ഷീറ്റ്. അത് എഴുതി വെച്ചിട്ട് കാര്യമില്ല. അതിനുശേഷം നിങ്ങൾ തന്നെ ഇതൊക്കെ ഐഡന്റിഫൈ ചെയ്ത് ഈ പറയുന്ന കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പിലോട്ട് കടക്കണം. അപ്പോൾ കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പോൾ ഞാനൊരാൾ വിചാരിച്ചാൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. ആക്ച്വലി നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരും കൂടി വിചാരിക്കണം. അപ്പോൾ അതൊരു പരിധി വരെ നമുക്ക് സാധിക്കുള്ളൂ. ഇപ്പോൾ ഷോപ്പിങ്ങിന് പോയി കഴിയണമെങ്കിൽ അത് മേടിക്കരുത് ഇത് മേടിക്കരുത് നമുക്കൊരു പരിധി വരെ പറയാം. ഞാൻ പറയാറുണ്ട്. കാരണം നമ്മൾ വല്ലാണ്ട് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്നൊരു മറ്റൊരു ബുദ്ധിമുട്ട് അത് ലൈഫ് സ്റ്റൈലിനെയും ബാധിക്കും. നമുക്ക് നല്ല രീതിയിൽ ജീവിക്കുകയും വേണ്ടേ, Standard of life, standard of living എന്ന് പറയുന്നത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും വേണം. അപ്പോൾ നമ്മൾ പരമാവധി പറയും, ചിലതൊക്കെ നടക്കും ചിലതൊന്നും നടക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യാറുള്ള ഒരു കാര്യമാണ് നെക്സ്റ്റ് പറയാനുള്ള ഡിലൈറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മേടിക്കുക എന്നുള്ളത് പലപ്പോഴും എനിക്കുള്ളൊരു പൊട്ട സ്വഭാവമായിരുന്നു. അത് പരമാവധി ഞാൻ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം കാണുമ്പോൾ അതിപ്പോൾ വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇത് നെക്സ്റ്റ് നമ്മളൊന്ന് പോസ്റ്റ്പോൺ ചെയ്യുകയാണെങ്കിൽ ഇപ്പം മേടിക്കുന്നതിന് പകരം ഒന്ന് മാറ്റി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മേടിക്കുകയാണെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ? സോ ഇതൊക്കെ ചിന്തിച്ചിട്ടേ മേടിക്കുള്ളൂ. അതിപ്പോൾ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ മോളോ വൈഫോ ഇങ്ങനെ എന്തെങ്കിലും വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പരമാവധി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യും. അത് ടൈം എടുത്ത് മേടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചു കൊടുക്കും, പക്ഷെ ഒരു കുറച്ച് കഴിഞ്ഞിട്ട്, എന്നാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ. കാരണം ആദ്യം ഞാൻ ഒരുപാട് ഇങ്ങനെ ഇതൊന്നും ഫോളോ ചെയ്യാണ്ട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിനേക്കാൾ മുമ്പുള്ള എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോണ സമയത്ത് അവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് സോണി സെൻറ്ററിൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്തപ്പോൾ അവർ കസ്റ്റമേഴ്സിന് മാത്രമേ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു സോണി സെൻറ്ററിലേക്ക് വന്നാണെന്ന് പറഞ്ഞ് കയറി വെറുതെ TV നോക്കാൻ വേണ്ടിയിട്ട് പേരിന് കയറിയതാ, സൂപ്പർ മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങിക്കാൻ വന്നതാ. ഫൈനലി അവിടെ നിന്ന് 60,000 രൂപയുടെ TV വാങ്ങിച്ചു വന്നിട്ടുള്ളൊരു ചരിത്രം എനിക്കുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അന്നത്തെ എൻ്റെ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. ഈ പറയുന്ന ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ഒന്നും ഇല്ല. ബട്ട് ഇങ്ങനെ എത്രത്തോളം ലോൺ എടുത്തിരിക്കുന്ന ഒരു അവസ്ഥയിൽ അങ്ങനെ മാത്രമല്ല, നിങ്ങൾ നിർബന്ധമായും ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് കാണുമ്പോഴേക്കും ചാടിപ്പോയി മേടിക്കുന്നത് നിർത്തുക. അപ്പോൾ ഇങ്ങനെ എക്സ്പെൻസസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള 3 കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞത്. നമ്പർ 1, പ്രോപ്പറായിട്ട് അത് റെക്കോർഡ് ചെയ്യുന്നു. Then അതിൽ ഡിറക്റ്റ് ഇൻഡയറക്റ്റ് കാറ്റഗറൈസ് ചെയ്ത് ഇൻഡയറക്റ്റ് എക്സ്പെൻസസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പരമാവധി ട്രൈ ചെയ്യുന്നു. Then control ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്തിട്ടുള്ള കൺസെപ്റ്റാണ് ഈ പറയുന്ന ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ. ഒരു കാര്യം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി അത് മേടിക്കുന്നത് മാറ്റി മാറ്റി വയ്ക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ പാർട്ടാണ് കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ടുള്ളത് എന്നെനിക്ക് പറയാൻ സാധിക്കും. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു രീതിയാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. നമുക്ക് ചിലവ് കൂടിയിട്ടുണ്ട്, കടം കൂടിയിട്ടുണ്ട്, ആ സമയത്ത് ചിലവ് കുറയ്ക്കുക എന്ന് പറയണത് അതാണ് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞത്. ബട്ട് ഇതിനേക്കാൾ കൂടുതൽ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഇൻകം കൂട്ടുക എന്നുള്ളതാണ് ഇവിടെ നടക്കുള്ളൂ. അതല്ലാണ്ട് നമുക്ക് എന്താണ് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇൻകം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിലോട്ടാണ് അപ്പോൾ പിന്നെ ഞാൻ കടന്നു വന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രത്തോളം എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ്? എൻ്റെ സ്കില്ല് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഞാൻ ഇത്ര നാൾ പഠിച്ചിട്ടുള്ള എല്ലാ കോഴ്സസിനും എത്രത്തോളം എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ എനിക്ക് ദൈവം തിരിച്ച് ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. ഇപ്പോൾ MPhilലിന് വേണ്ടിയിട്ട് ഇത്ര നല്ല എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടാണ് ആക്ച്വലി 1 ഇയർ ഫാമിലി ആയിട്ട് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ചു. ആരെങ്കിലും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു വർഷം 2018. അപ്പം റൂം റെന്റ്, വീട് റെന്റിനെടുത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളേ. അന്ന് സ്പെൻഡ് ചെയ്ത എമൗണ്ടൊക്കെ ഞാൻ അവിടെ നിന്ന് പഠിച്ചെടുത്ത എല്ലാ കാര്യങ്ങളും ഞാൻ മോണിറ്റൈസ് ചെയ്തു. ആക്ച്വലി ഞാനത് വേറെ ആൾക്കാരെ പഠിപ്പിച്ച് എനിക്കതൊക്കെ തിരിച്ച് നൽകിയിട്ടുണ്ട് ദൈവം. അപ്പം ഞാൻ എന്തൊക്കെ പഠിക്കുന്നു അതൊക്കെ എൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ വായിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. കൂടുതൽ പഠിക്കുന്നു, കൂടുതൽ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നു. 24 മണിക്കൂറും 24/7 നമ്മൾ KCS CARE എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണ്. KCS classes നടക്കുമ്പോഴും ഫുഡ് കഴിക്കുമ്പോഴും കുളിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും നെക്സ്റ്റ് എന്ത് വീഡിയോ ആണ്, നെക്സ്റ്റ് എന്താണോ ഞാൻ ചെയ്യണ്ടേ, ഈ ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എൻ്റെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്താൽ മാത്രമേ എനിക്ക് നിലനിൽപ്പുള്ളൂ. നമ്മൾ വെള്ളത്തിലേക്ക് എന്തായാലും വീണ് കഴിഞ്ഞു, നീന്തി കയറണ്ടേ? അല്ലെങ്കിൽ നീന്താൻ അറിയില്ലെങ്കിലും നമ്മൾ ഓട്ടോമാറ്റിക്കലി നീന്തൽ പഠിച്ചു. അതാണ് ആക്ച്വലി സംഭവിച്ചേ. നമ്മൾ നാട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ ഞാൻ ഇത്രത്തോളം വർക്ക് ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ 24/7 ഈ ചിന്ത മാത്രമാണ്. ഇപ്പോൾ നെക്സ്റ്റ് ഇടേണ്ട വീഡിയോ എന്താണ്, നെക്സ്റ്റ് എടുക്കേണ്ട ടോപ്പിക് എന്താണ്, ഒരു സിസ്റ്റം. ഞാൻ ബേസിക്കലി ഒരു ടീച്ചറാണ്, ഞാനൊരു ബിസിനസ്മാൻ ആക്ച്വലി അല്ല. അപ്പോൾ ബിസിനസ്സിൻ്റെ ചിന്തകൾ ഇപ്പോഴും എനിക്ക് വരൽ കുറവാണ്. ഓട്ടോമാറ്റിക്കലി ബിസിനസ് ചിന്തയുള്ള മറ്റേ വ്യക്തികളായിട്ടുള്ളൊരു അലയൻസ് എനിക്കൊരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അവർ ബിസിനസ്സിൻ്റെ കാര്യങ്ങളിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണു, നമ്മുടെ സ്ഥാപനത്തിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഏരിയാസ് അങ്ങനെ വേറെ ഒരു ഗ്രൂപ്പിന് കൊടുക്കുന്നു, ഞാൻ എൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള ഏരിയയിലോട്ട് കൂടുതൽ ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു സ്ഥാപനത്തിനൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നേ. അപ്പോൾ അങ്ങനെ ഇൻകം കൂട്ടിയാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ കേരളത്തിലത്തെ പോലെയല്ല ഇവിടുത്തെ ലൈഫ് എന്ന് പറയണത്. ഒരു സോഷ്യൽ ലൈഫ് വളരെ കുറവാണ്. ഒരു 5 മണി കഴിയുമ്പോഴേക്കും എല്ലാവരും ഷോപ്പൊക്കെ അടയ്ക്കും. നമ്മുടെ നാട്ടിലാണെങ്കിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി നമുക്ക് നൈറ്റ് ലൈഫൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെ ഇല്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കും. അങ്ങനെ മടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ലല്ലോ. നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവണം ലൈഫിൽ, ഒരു റിലാക്സേഷൻ വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എമൗണ്ട് സ്പെൻഡ് ചെയ്യണം. സോ ഞാൻ പൈസ നോക്കാണ്ട് അതിന് വേണ്ടിയിട്ട് എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നത് ഒറ്റ കാര്യത്തിനാണ്, യാത്രകൾക്കാണ്. യാത്രകൾ നമുക്ക് ഒരുപാട് എനർജിയാണ് നൽകുന്നത്, ഒരുപാട് എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. അത് നാട്ടിലാണെങ്കിലും ഞാൻ ചെയ്യാറുള്ളതാണ്. സോ ഈ 3 വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ England ഇലായതുകൊണ്ട് തന്നെ നിയറസ്റ്റ് എനിക്ക് ഏറ്റവും പോകാൻ പറ്റുന്ന യൂറോപ്യൻ കൺട്രീസാണ്. സോ ഫ്രാൻസിൽ, പാരീസിൽ അല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡ്, ഈ 2 കൺട്രീസിൽ ഞാൻ ഇടയിൽ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പൈസ ഉണ്ടായിട്ട് പോണതല്ല, നമുക്കൊരു റിലാക്സേഷൻ വേണം, നമുക്കൊരു എക്സ്പീരിയൻസ് വേണം. അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിക്കുന്നതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വായനയിലൂടെയും ചുറ്റും കാണുന്ന കാര്യങ്ങളിലൂടെയും നമുക്ക് എന്തൊക്കെ അറിവ് ലഭിക്കുന്നു അതൊക്കെ നമ്മൾ മറ്റുള്ള ആൾക്കാരെ പഠിപ്പിക്കുക. അതാണ് നമ്മുടെ ജീവിതമാർഗം. ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ എന്താണ്, ടെക്നോളജി പരമാവധി യൂസ് ചെയ്യുക, സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഫോളോ ചെയ്യുക, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. പിന്നെ ഞാൻ നെക്സ്റ്റ് ചെയ്തൊരു കാര്യം, ബേസിക്കലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഏരിയ ആണ് ഈ ബിഹേവിയറൽ ഫിനാൻസ് എന്ന് പറയുന്നത്. എൻ്റെ റിസർച്ചിൻ്റെ ഒരു ഏരിയ ആണ് ബിഹേവിയറൽ ഫിനാൻസ് എന്ന് പറയുന്നത്. പേഴ്സണൽ ഫിനാൻസ് ആണ്. മനുഷ്യന്മാരുടെ ബിഹേവിയറൽ മാറ്റങ്ങൾ അത് ഈ പറയുന്ന പേഴ്സണൽ ഫിനാൻസിൽ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് വായിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് വായന ആ ഒരു മേഖലയിൽ കൂടിയപ്പോഴാണ് ഞാൻ വായിച്ചു മനസ്സിലാക്കിയതും ലോണിൻ്റെ കേസിൽ എനിക്കുള്ള എക്സ്പീരിയൻസൊക്കെ ഞാൻ എൻ്റെ മറ്റൊരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് അതിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിച്ചു എനിക്കറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് വീക്കെൻഡിൽ ആഴ്ചയിലൊരു വീഡിയോ ആണ് സാധാരണ നമ്മൾ KCS Edu and Employment എന്ന് പറഞ്ഞ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാറ്.
അതും എനിക്ക് മറ്റൊരു വഴിയാണ് തുറന്നു തന്നെ. അപ്പോൾ എന്തൊക്കെ പഠിക്കുന്നു, അത് പരമാവധി ആൾക്കാരിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്ന കാര്യം. അതാണ് എൻ്റെ നിലനിൽപ്പ് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിൻ്റെ ഇടയിൽ ഞാൻ നാട്ടിൽ നിന്ന് പോരുമ്പോൾ എഴുതിയ പല ഒരു 4-5 PSC ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു. അതിലൊക്കെ എനിക്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, എന്താ ഒരു 9 to 5 ജോബല്ല, നമ്മുടെ ഒരു ലക്ഷ്യമുണ്ട്, അതിലോട്ട് എത്തിച്ചേരണമെങ്കിൽ റിസ്ക് ഏറ്റെടുക്കണം. ബട്ട് റിസ്ക് എടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ മാത്രമേ കാൽക്കുലേറ്റഡ് ഉള്ളൂ. റിസ്ക് വലിയൊരു റിസ്ക്കാണ് എടുത്തത്. കാരണം ഈ ഞാൻ എടുത്തിട്ടുള്ള ലോണുകളുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 20% മുതൽ 35% വരെയാണ്. ഒരുപാട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പൈസ ബാങ്കുകാർ കൊണ്ടുപോയി എന്നുള്ള യാഥാർത്ഥ്യമാണ്. ബട്ട് എൻ്റെ എന്താണൊരു ഈ സ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ്, സ്ഥാപനത്തിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. എനിക്ക് വേറെ നിവൃത്തിയില്ല. ഒരു എഡ്യൂക്കേഷൻ ലോൺ എനിക്ക് കിട്ടിയില്ല, ബാങ്ക് നൽകിയില്ല, വഴിയില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇത്രത്തോളം പ്രശ്നം വരില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസിഷനിലോട്ട് പോയി. അവസാനം എനിക്ക് ഈ സ്ഥലം വെച്ചിട്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നാണ് ആക്ച്വലി ലോൺ കിട്ടിയത്, ഒരു 5 lakhs. അത് ഒരു 3 വർഷമായിട്ട് ഞാനിപ്പോൾ അടച്ചുകൊണ്ടിരിക്കുക. മന്ത്ലി 9,000 ആണ് അതിൻ്റെ അടവെന്ന് പറയണത്. 1.5 ലക്ഷം രൂപ, അതിൽ 1.5 ലക്ഷം രൂപയെ ശരിക്കും മുതലിലേക്ക് ഇപ്പോൾ കയറിയുള്ളൂ. 3.5 ലക്ഷം ഇനിയും പെൻഡിങ്ങാണ്. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറയാറുള്ളതാണ്, നമ്മളടയ്ക്കുന്ന എമൗണ്ടിൻ്റെ മെജോറിറ്റി പോർഷൻ ആദ്യം പോകുന്നത് പലിശയിലോട്ടാണ്. അപ്പോൾ എൻ്റെ മറ്റ് ഒരുപാട് ലോണുകൾ ഉണ്ടായിരുന്നത് 3 വർഷത്തെ അവസാനിച്ചു. ഇനി 2 years ഈ പറയുന്ന സൊസൈറ്റിയിൽ നിന്നുള്ള ലോണുണ്ട്. പിന്നെ എന്താണ് വേറൊരു 4 year ലോണുണ്ട്, അതൊരു വർഷം കൂടിയാണുള്ളത്. അപ്പോൾ ഈ 2 ലോണുകളാണ് ഇപ്പോൾ പെൻഡിങ് ആയിട്ട് എനിക്കുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ നമുക്ക് 1 year ഒരു 13.5 ലക്ഷം യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി മാത്രം വേണ്ടി വന്നു. പിന്നെ ഒരു 1.5 വർഷം കഴിഞ്ഞാൽ വിസ റിന്യൂവലിന് വേണ്ടിയിട്ടൊരു 7 ലക്ഷം അങ്ങനെ. അപ്പോൾ 20 lakhs എന്താ അങ്ങനെ മാത്രമായി, മറ്റ് ചിലവുകൾ വേറെ. ഇതൊക്കെയാണ് ഇതൊരു ആക്ച്വലി ഒരു കണക്കെന്ന് പറയണത്. അപ്പോൾ ലോൺ എപ്പോഴും എടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റിന് ആണെങ്കിൽ മാത്രം ലോൺ എടുക്കുക. അതിൽ നിന്ന് ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടായിരിക്കണം. ഞാൻ ഈ ലോൺ എടുത്തിട്ടുള്ളത് എന്നിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ടാണ്. ഇതുവരെ എടുത്ത തീരുമാനങ്ങളൊക്കെ കറക്റ്റാണെന്നാണ് എൻ്റെ ധാരണ. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ളൊരു കാര്യം, തളരരുത്. സിനിമാ ഡയലോഗ് ഒരെണ്ണം കേട്ടിട്ടില്ലേ, തളരരുത് രാമൻകുട്ടി എന്ന്. കാരണം നമ്മൾ പല സിറ്റുവേഷനിലും നമുക്ക് എമൗണ്ട് ഇല്ലാത്ത അവസ്ഥ, റെൻ്റ് അടയ്ക്കാൻ ടൈം ആവുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, ചിലവുകൾ മീറ്റ് ചെയ്ത് പോകണം, പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. സോ ഇങ്ങനൊരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇത് മിഥുന സിനിമയിലത്തെ ഒരു അവസ്ഥ എനിക്ക്. കാരണം മിഥുന സിനിമയിലെ മോഹൻലാൽ ഫാമിലി ആയിട്ടൊന്നും പറയില്ല, എല്ലാതും മനസ്സിലാക്കിയ. ഇത് നമ്മുടെ ഫാമിലിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കറിയില്ല ഇതിൻ്റെ ഒരു ഡെപ്ത്.
ശരിക്കും ഞാൻ മാത്രമാണ് ഇതൊരു മെജോറിറ്റി ഇതിൻ്റെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും സ്ട്രെസ്സ് കൂടും. ബട്ട് നിങ്ങൾ പരമാവധി ഫാമിലിയായിട്ട് കൺവേ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇങ്ങനെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഫിനാൻഷ്യൽ ഡിസിപ്ലിനിലൂടെ, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ അവയർനെസ്സിലൂടെ, ഫിനാൻഷ്യൽ ഇൻ്റലിജൻസിലൂടെ മാത്രമാണ് നമുക്ക് ഏത് ലോണും എത്ര വലിയ കടമാണെങ്കിലും അടച്ചു തീർക്കാൻ സാധിക്കുക. അപ്പോൾ തളരരുത്. നിങ്ങൾക്ക് നല്ലൊരു നാളെ ഉണ്ടാക്കണമെങ്കിൽ ഈ പറയുന്ന ഞാൻ ഫോളോ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കും അത് ഡെയിലി ലൈഫിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിലൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ലൈഫിൽ സക്സസ് ഉണ്ടാവണമെങ്കിൽ ഇൻവെസ്റ്റ് ഇൻ your self. അതിന് വേണ്ടിയിട്ട് എമൗണ്ട് സ്പെൻഡ് ചെയ്യാം, ടൈം സ്പെൻഡ് ചെയ്യാം. നിങ്ങൾക്ക് നല്ല ഭാവി, നല്ലൊരു നാളെ ഉണ്ടായിരിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran CS signing off. Have a nice day. Thank you.